അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു പറയുകയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വിശ്വസൗന്ദര്യത്തിൻ്റെ മുഴുവനും നൽകപ്പെട്ടിരുന്നു. ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അതിൻ്റെ പകുതിയെ നൽകപ്പെട്ടിരുന്നു എന്ന് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അവിടുന്ന് പഠിപ്പിക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൗന്ദര്യത്തെക്കുറിച്ച് നിരവധി ഹദീസുകൾ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ചിലത് നമുക്കെടുത്ത് വായിക്കാം. ബഹുമാനപ്പെട്ട ജാബിർ ബിൻ സമുറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരു നിലാവ് പൊഴിയുന്ന രാവിൽ തിരുനബിയിലേക്കും ചന്ദ്രനിലേക്കും ഞാൻ മാറി മാറി നോക്കി. ഒരു ചുവന്ന വസ്ത്രം അവിടുന്ന് അണിഞ്ഞിരുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കായിരുന്നു ചന്ദ്രനേക്കാൾ സൗന്ദര്യം എന്ന് അനുഭവിച്ചറിഞ്ഞ സഹാബി വര്യൻ ജാബിർ ബിൻ സമുറ റളിയല്ലാഹു അൻഹു പറയുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൗന്ദര്യത്തെക്കുറിച്ച് ആയിഷ ബീവി പറഞ്ഞതിങ്ങനെ: മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു വസ്ത്രം ഹദിയയായി ലഭിക്കുകയും ആ വസ്ത്രം ധരിച്ചുകൊണ്ട് തിരുനബി ചോദിച്ചു, ആയിഷ, ഈ വസ്ത്രം എനിക്ക് എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അവിടുന്ന് പറഞ്ഞു, മാ അഹ്സനഹ അലൈക യാ റസൂലല്ലാഹ്, നബിയെ ഇത് വല്ലാത്ത ഭംഗിയാണ്. യശൂബു സവാദുഹ ബയാദക, ആ വസ്ത്രത്തിൻ്റെ കറുപ്പ് താങ്കളുടെ വെളുപ്പിനോടും വബയാദുക സവാദഹ, താങ്കളുടെ വെളുപ്പ് ആ വസ്ത്രത്തിൻ്റെ കറുപ്പിനോടും ഇളകിച്ചേർന്നിരിക്കുന്നു. അഥവാ അത്രയ്ക്ക് താങ്കളുടെ ശരീരവും ആ വസ്ത്രവും അത്രയ്ക്ക് സൂട്ടാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുന്ന് മഹദിയാകുന്ന ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അവിടുന്ന് പറയുകയാണ്.
നാം പറഞ്ഞതുപോലെ മുഴുവൻ സൗന്ദര്യവും നൽകി.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുകരിച്ച് ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.